നമസ്കാരം. ആ, ഞാൻ Doctor Simna L, Consultant Gastroenterologist, KIMSHEALTH Trivandrum. ഇന്ന് ഞാനിവിടെ സംസാരിക്കാൻ പോകുന്നത് നമ്മൾ അടുത്തിടെയായി പത്രവാർത്തകളിലൂടെയും സോഷ്യൽ മീഡിയകളിലൂടെയും ഒക്കെ നമുക്ക് ഏ- നമുക്ക് ഏവർക്കും ആശങ്കയുണ്ടാക്കിയ ഒരു രോഗത്തെ പറ്റിയാണ്, ഹെപ്പറ്റൈറ്റിസ് എ മൂലമുള്ള വൈറൽ ഹെപ്പറ്റൈറ്റിസ്. ആരോഗ്യ പരിപാലനത്തിലും ശുചിത്വബോധത്തിലും വളരെയധികം പേരുകേട്ട സംസ്ഥാനമാണ് നമ്മുടെ കേരളം. പണ്ട് കാലങ്ങളിൽ ഇതര സംസ്ഥാനങ്ങളിൽ കേരളം വിട്ട് പുറത്തു പോകുമ്പോൾ നമ്മൾ പുറത്തുനിന്ന് ഭക്ഷണവും വെള്ളമൊക്കെ കുടിക്കുമ്പോൾ പറയാറുണ്ട്, ഹെപ്പറ്റൈറ്റിസ് ഒക്കെ വരാൻ സാധ്യതയുണ്ട്, ശ്രദ്ധിക്കണം എന്ന്. അങ്ങനത്തെ ഒരു അവസ്ഥയിൽ നിന്ന് നമ്മുടെ നാട്ടിൽ ഇപ്പോൾ പുറത്തുനിന്ന് ഭക്ഷണമോ ആ, വെള്ളമോ വാങ്ങി കുടിക്കുകയാണെങ്കിൽ ഹെപ്പറ്റൈറ്റിസ് വരുന്ന ഒരു അവസ്ഥയിലേക്ക് എത്തിച്ചേർന്നിരിക്കുകയാണ്. ഇത് തീർച്ചയായും ആശങ്കയുളവാക്കുന്നതാണ്. ഹെപ്പറ്റൈറ്റിസ് എ എന്ന വൈറസ് നമ്മുടെ ശരീരത്തിൽ കരളിനെ ബാധിക്കുന്ന വൈറൽ ഹെപ്പറ്റൈറ്റിസ് എന്ന രോഗാവസ്ഥ ഉണ്ടാക്കുന്നു. ബഹുഭൂരിപക്ഷം ആളുകളിലും ഈ വൈറൽ ഹെപ്പറ്റൈറ്റിസ് ആ, പ്രകടമാകുന്നത് ആ, കടുത്ത വയറുവേദന, ഛർദി, കണ്ണിലും മൂത്രത്തിലും മഞ്ഞ കാണുക, ശരീരക്ഷീണം, പനി തുടങ്ങിയ ലക്ഷണങ്ങളോടുകൂടിയാണ് ഹെപ്പറ്റ വൈറൽ ഹെപ്പറ്റൈറ്റിസ് ബാധിതരായിട്ടുള്ള രോഗികൾ പ്രസൻറ്റ് ചെയ്യുന്നത്. അപ്പോൾ ആ, സാധാരണ രീതിയിൽ തൊണ്ണൂറ്റഞ്ച് ശതമാനം ആളുകളിലും ഈ വൈറൽ ഹെപ്പറ്റൈറ്റിസ് വലിയ പ്രശ്നങ്ങൾ, ഗുരുതര പ്രശ്നങ്ങളില്ലാതെ പോകാറുണ്ട്. എന്നാലും ഈ ലക്ഷണങ്ങൾ കണ്ടാൽ കൃത്യമായ ചികിത്സ നമ്മൾ തേടേണ്ടതുണ്ട്. ഒരു മാസം മുതൽ മൂന്ന് മാസം കൊണ്ട് കൃത്യമായ ചികിത്സയിലൂടെ ഈ വൈറൽ ഹെപ്പറ്റൈറ്റിസ് എയിൽ നിന്ന് നമുക്ക് രോഗവിമുക്തി നേടാൻ സാധിക്കും. പക്ഷേ ബാക്കി അഞ്ച് ശതമാനം ആളുകളിൽ ഇത് വളരെ ഗുരുതര അവസ്ഥയിലെത്തി മരണം വരെ സംഭവിക്കാവുന്ന ഒരു ആ, രോഗാവസ്ഥയിലേക്ക് എത്താൻ സാധ്യതയുണ്ട്. ആ, മാത്രമല്ല, നമ്മുടെ കണക്കുകൾ പ്രകാരം ഈ കഴിഞ്ഞ ഒരു വർഷം ഉണ്ടായ വൈറൽ ഹെപ്പറ്റൈറ്റിസ് എ കാരണമുള്ള മരണം വളരെ മരണനിരക്ക് വളരെയധികം കൂടുതലാണ്. കഴിഞ്ഞ വർഷങ്ങളിൽ അപേക്ഷിച്ച് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ വൈറൽ ഹെപ്പറ്റൈറ്റിസ് എ മൂലമുള്ള രോഗ മരണങ്ങൾ നമ്മൾ ധാരാളം കാണേണ്ടി വന്നു. അപ്പോൾ തീർച്ചയായിട്ടും ഇത് ആശങ്കയുളവാക്കുന്നതാണ്. കാരണം നമ്മുടെ ശുചിത്വമില്ലായ്മയാണ്, നമ്മുടെ സംസ്ഥാനത്തിലുള്ള ശ- ശുചിത്വമില്ലായ്മയാണ് ഇത് കാണിക്കുന്നത്. ഹെപ്പറ്റൈറ്റിസ് എ പ്രധാനമായിട്ടും പകരുന്നത് മാലി മലിനമായ ജലം കൺസ്യൂം ചെയ്യുന്നതിലൂടെയാണ്. അപ്പോൾ ആ, ഏറ്റവും സിമ്പിളായിട്ട് നമുക്ക് ചെയ്യാൻ സാധിക്കുന്ന ഒരു കാര്യം, നമ്മൾ ഉപയോഗിക്കുന്ന വെള്ളം തിളപ്പിച്ച്, നല്ലോണം തിളപ്പിച്ച് boiled and cooled water consume ചെയ്യുക എന്നുള്ളതാണ്. കാരണം ഇത് ഈ ഒരു ചെറിയ ആ, പ്രക്രിയയിലോടുകൂടി നമുക്ക് ഈ വൈറസ് വൈറസ് ഉണ്ടാക്കുന്ന മാരക ആ, വിപത്തുകൾ മാറ്റാൻ സാധിക്കുന്നതാണ്. പിന്നെ നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത് ഹെപ്പറ്റൈറ്റിസ് എ വാക്സിൻസ് അവൈലബിൾ ആണ്. ഒരു വയസ്സ് പ്രായം തൊട്ടുള്ള കുഞ്ഞുങ്ങൾക്ക് തു- തുടങ്ങി മുതിർന്നവർക്കും എടുക്കാൻ സാധിക്കുന്ന ഒരു ഹെപ്പറ്റൈറ്റിസ് എ വാക്സിൻ നമുക്ക് അവൈലബിൾ ആണ്. അത് പലതരത്തിലുണ്ട്. കോമൺ ആയിട്ട് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത് രണ്ട് ഡോസുള്ള വാക്സിനാണ്. ആറ് മാസം ഇടവിട്ട് രണ്ട് ഡോ ഡോസുള്ള വാക്സിൻ അവൈലബിൾ ആണ്. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ, വളരെ സിമ്പിളായിട്ടുള്ള കാര്യങ്ങൾ നമ്മൾ ഫോളോ ചെയ്താൽ ഇത്രയും മാരകമായിട്ടുള്ള രോഗാവസ്ഥയിൽ നിന്ന് നമുക്ക് മുക്തി നേടാൻ സാധിക്കും. മാത്രമല്ല, നമ്മുടെ ആ, ഒരു ഇപ്പോഴത്തെ ഒരു സംസ്കാരം നമ്മൾ കൂടുതലായി പുറത്തുനിന്ന് ഭക്ഷണം കഴിക്കുകയും ജലപാനീയങ്ങൾ ഉപയോഗിക്കുകയും ചെയ്യുന്നുണ്ട്. അതും നമ്മുടെ അതോറിറ്റീസ് മുഖേന ഫുഡ് ഹൈജീൻ വളരെയധികം സ്ട്രിക്റ്റ് ആക്കേണ്ടതുണ്ട്. ഇത്തരം കാര്യങ്ങൾ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നമുക്ക് ഈ മാരക രോഗത്തിൽ നിന്ന് രക്ഷ നേടാൻ സാധിക്കും.